Hi, hello, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കണ്ണൂർ സ്പെഷ്യൽ കൽമാസിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുക, എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചതാണ്. പിന്നെ ഇതാ ഞാൻ 4 മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചെറുങ്ങനെ കട്ട് ചെയ്യണം. ഞാൻ ഉള്ളി കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, വീഡിയോന്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട്. പിന്നെ ഇതാ ഞാൻ സ്റ്റൗവിലൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഒന്ന് പിന്നെ മൂത്തതിന് ശേഷം അതിലേക്ക് പിന്നെ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടാകുമ്പം ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ മസാല ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ച് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒരു 3-4 ദിവസം വരെ കേടുകൂടാതെ നിൽക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേസ്റ്റ് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കുമ്പം ഈ മസാല എടുത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഉള്ളി വഴന്ന് വരുമ്പോഴേക്കും ഇതാ ചിക്കൻ ഫ്രൈ ചെയ്തായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറുങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാകുമ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ക്രഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഇങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ നേരത്തെ വഴറ്റാൻ വെച്ച ഉള്ളിലേക്ക് ഇതാ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് മിക്സാക്കിയ ശേഷം ഇത് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പം ഒരു 5 മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാം. എന്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് തേങ്ങയെന്ന് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മല്ലിയില ഇവയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് പിന്നെ ഞാനിവിടെ പത്തലിന്റെ പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ പത്തലിന്റെ പൊടി ആദ്യമേ പച്ചരി കൂട്ടി പൊടിച്ചോണ്ട് ഞാൻ പച്ചരി ചേർത്ത് കൊടുക്കുന്നില്ല. വെറും നിങ്ങളെ കൈമേൽ അരിപ്പൊടിയാണെങ്കിൽ അതിൽ ഈ തേങ്ങ അരക്കുമ്പോൾ കുറച്ച് പച്ചരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ടാകുമ്പം അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കൊന്നും വേണ്ട, ആ തേങ്ങക്ക് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഫൈനായിട്ട് അരച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മിക്സിയിൽ അരക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പത്തലിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓൾറെഡി പച്ചരി ചേർത്ത് പൊടിച്ചതുകൊണ്ട് പച്ചരി ചേർത്ത് കൊടുക്കുന്നില്ല. ചെറിയൊരു ക്രിസ്പിക്ക് വേണ്ടിയിട്ടാണ് പച്ചരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ പച്ചരി ചേർത്തിട്ടില്ലാത്ത പൊടിയാണെങ്കിൽ ഈ തേങ്ങ അരക്കുന്ന സമയത്ത് ഒരു 1/4 കപ്പ് പച്ചരിയും കൂടി ചേർത്തിട്ട് അരക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതെല്ലാം കുഴച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ആ തേങ്ങാപ്പാലിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എനിക്കിപ്പം തേങ്ങാപ്പാൽ കണക്കാണ് ആ അരിപ്പൊടി കുഴക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എക്സ്ട്രാ വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഇതാ ഈ രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും അതുപോലെ ചപ്പാത്തിക്കും ആ രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ ഇതാ ചെറിയ ചെറിയ ബോൾ ഷേപ്പിലെടുത്തിട്ടാകുമ്പം ഒന്ന് കൈയോടെ തന്നെ ഒന്ന് പരത്തിയിട്ട് ഇതിലേക്ക് നേരത്തെ ആ ഫില്ലിങ് ഉണ്ടാക്കിയത് അതും ഇട്ട് കൊടുത്തിട്ടാകുമ്പം ഒന്ന് നമ്മൾ ഉന്നക്കായ ഷേപ്പിലൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഇനി ഉന്നക്കായ ഷേപ്പിലാവുന്നില്ലെങ്കിൽ ബോളാകൃതിയിൽ ഷേപ്പാക്കി എടുത്താലും മതി. പക്ഷേ ഉന്നക്കായ രീതിയിലാവുമ്പോൾ അത് കാണാനൊരു രസം. കൈക്ക് ആദ്യം എണ്ണ തടവി കൊടുക്കുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ കൈക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതായിട്ട്. പിന്നെ ഇതുപോലെ ഒന്ന് നല്ല തടി നേർങ്ങനെ പരത്തിയെടുക്കണ്ട, കുറച്ച് തടിയിൽ തന്നെ നമുക്ക് കൈയോട് പരത്തിയെടുക്കാം. പിന്നെ ഇതുപോലെ ഇതാ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്, ഞാൻ ഈ ആക്കുന്ന പോലെ തന്നെ ആക്കി കൊടുത്താൽ മതി. ഇത് തട്ടുകടയിൽ കിട്ടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റിയാണ്. തട്ടുകടയിലാവുമ്പം ഇത്രക്ക് ടേസ്റ്റ് ഇല്ല, പക്ഷെ നമ്മൾ വീട്ടിൽ നിന്നാക്കുമ്പം പ്രത്യേക ഒരു രസം തന്നെയാണ്. ഇത് ഞാൻ ഈ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ആക്കി വെക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മൾ ഇതുപോലെ ഫില്ലിങ് കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് വേറെ ഏതെങ്കിലും സ്നാക്ക് ഉണ്ടാകും, പെട്ടെന്ന് നമുക്ക് എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് വലിയ റിസ്ക് പിടിച്ച ഒരു പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നോമ്പ് തുറക്ക് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ 4 മണി പലഹാരമായിട്ടും മക്കൾക്ക് ആക്കി കൊടുക്കാൻ നല്ല നല്ല എളുപ്പമാണ്. ഇതിലിടുന്ന മസാല നിങ്ങൾക്ക് ഇപ്പോൾ ചിക്കൻ വേണ്ടെങ്കിൽ ബീഫിലും ആക്കാം, അതുപോലെ തന്നെ മുട്ടയിലാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിലാക്കാൻ പറ്റും. ഇപ്പോൾ ചിക്കൻ കഴിക്കാത്തവരാണെങ്കിൽ മുട്ടയിലാക്കി എടുത്താലും മതി.
ഞാനിതവിടെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക വേണ്ടത്. അതിന് ഞാൻ വേണ്ടി ഇഡ്ഡലി പാത്രമാണ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിന്റെ മുകളിലായിട്ട് ഇലയാണ് വെച്ച് കൊടുത്തിന്. ഇല വെച്ചിട്ടങ്ങ് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്കിതാ ഇലയുടെ മുകളിലേക്ക് ഞാൻ ആക്കി വെച്ച കൽമാസ് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതൊന്ന് 10 മിനിറ്റ് അടച്ച് വേവിക്കാം. 10 മിനിറ്റിന് ശേഷം ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. നിങ്ങൾക്ക് അതിൽ നിന്ന് ആറിന് ശേഷം എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ചൂടോടെ എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഞാൻ ഇതാ വേറൊരു പ്ലേറ്റിലേക്ക് കുറച്ച് വെള്ളത്തിൽ മുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ കൽമാസ് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മുക്കി പൊരിക്കണം. മുളക് പൊടി ഇട്ടിട്ട് ഇത് കട്ടിയിലാക്കുന്നെങ്കിൽ കട്ടിയിലാക്കിയെടുക്കാം. പക്ഷെ ഞാനിത് ഒരുപാട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, മക്കൾ കഴിക്കൂല അധികം എരിവായി കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് എരിവാണെങ്കിൽ മുളക് കൂട്ടി കൊടുത്താൽ മതി, ഒന്ന് കട്ടിയിലാക്കി എടുത്താൽ മതി. ഇത് ഒരു ഫ്രൈ പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് മുളകിൽ മുക്കിയ കൽമാസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുവരെ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അധികം പുറത്ത് പോയാൽ തട്ടുകടയിൽ നിന്നെല്ലാം വാങ്ങി കഴിക്കില്ല. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയോടെ. മീഡിയം ഫ്ലെയിമിൽ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഒരുപാട് തീ കൂട്ടി കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിയും. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കിട്ടും. പെട്ടെന്ന് നമ്മൾ ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരുപാട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേഗം ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്കൊരു മസാല ആക്കുന്ന ഒരു പണിയില്ലോ. അതന്നെ നമുക്ക് കുറച്ചധികം മസാല ആക്കി വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം എന്തെങ്കിലും ആക്കുന്നുണ്ടെങ്കിൽ അതിലതിട്ടിട്ട് ആക്കിയെടുക്കാനും പറ്റും. അപ്പം പണി എളുപ്പമായിരിക്കും. അങ്ങനെ ഇതാ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടും കൂടിയും കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മ തട്ടുകടയിൽ നിന്നെല്ലാം വാങ്ങുമ്പോൾ ഭയങ്കര ഉറപ്പായിരിക്കും. ഇത് അധികം ഉറപ്പൊന്നുമല്ല, നല്ല സ്പോഞ്ച് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ നേരത്തെ ഫില്ലിങ് ആക്കിയത് കുറച്ച് അധികമാണ്. അപ്പോൾ അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇതാ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് മുട്ട കലക്കി ഒഴിക്കുന്നുണ്ട്, ഒരു മുട്ട ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രെഡും എടുക്കുന്നുണ്ട്. ഇനി ബ്രെഡ് ആ മുട്ടയിലേക്ക് മുക്കിയിട്ടാകുമ്പോൾ ടോസ്റ്റ് ചെയ്യുന്നതിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ അതിന്റെ മുകളിലേക്കായിട്ട് ആ ഫില്ലിങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഒരു ബ്രെഡും കൂടി അതിന്റെ മുകളിൽ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ടോസ്റ്റ് ചെയ്യാൻ വെക്കാം.
ടോസ്റ്റ് ചെയ്യുന്ന സാധനം വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. ആരെങ്കിലും പെട്ടെന്ന് വിരുന്നെല്ലാം വന്നാൽ നമുക്ക് പെട്ടെന്ന് മുട്ടേന്റെ മസാലയോ അതുപോലെ തന്നെ ചിക്കന്റെ മസാല എന്തെങ്കിലും വേഗം പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടാകുമ്പോൾ ഇതുപോലെ ബ്രെഡും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് എളുപ്പത്തിൽ അവർക്ക് ചായക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. ഇതവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അതായിക്കഴിഞ്ഞാൽ ലൈറ്റ് ഓഫാവും. അപ്പോൾ മനസ്സിലാവും ഇതായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഇതിലേക്ക് മുട്ട മുക്കിയിട്ട് വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് മുട്ട മുക്കിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടയിൽ മുക്കാണ്ടും ഇത് റെഡിയാക്കാൻ പറ്റും. ഇത് റെഡിയാവാൻ വേണ്ടിയിട്ട് കൂടി വന്നാൽ 2 മിനിറ്റ് അത്രേ സമയം എടുക്കില്ല, 2 മിനിറ്റ് ഒന്നും എടുക്കില്ല. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. അപ്പം ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.